നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന യുവതികളുടെ ഡീറ്റെയിൽസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ജാതി പ്രശ്നമില്ലാത്തവരും ജില്ല പ്രശ്നമില്ലാത്തവരും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഡീറ്റെയിൽസ് മുഴുവനായും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ചാനലിലൂടെ ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസും ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 40 വയസ്സുള്ള സൂര്യയുടെ ഡീറ്റെയിൽസാണ്. സൂര്യയ്ക്ക് പുനർവിവാഹമാണ്. ഒരു ആൺകുട്ടിയുണ്ട്. ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ആൾ ഫാഷൻ ഡിസൈനറാണ്. ഹിന്ദി BEd ചെയ്തിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ family, പാരൻസ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 47 വയസ്സ് വരെയുള്ള കോട്ടയം, എറണാകുളം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഹിന്ദു വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 41 വയസ്സുള്ള വാണിയുടെയാണ്. വാണിക്ക് BSc computer science PGDC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ആൾ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് marriage ആണ്. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് മൂലം ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. family, പേരൻസും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 46 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 45 വയസ്സുള്ള സുമിത്രയുടെയാണ്. സുമിത്രയ്ക്ക് BCom കമ്പ്യൂട്ടറാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. സെക്കൻഡ് marriage ആണ്. കുട്ടികളില്ല. വിശ്വകർമ്മ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ family ഫാദർ ലേറ്റാണ്. മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശ്വകർമ്മയിൽ ബ്ലാക്ക് സ്മിത്ത്, ഗോൾഡ് സ്മിത്ത് വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. സുമിത്ര കളക്ഷൻ ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ജയശ്രീയുടെയാണ്. ജയശ്രീക്ക് 44 വയസ്സാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഫസ്റ്റ് marriage ആണ്. ഇവർ family ഫാദർ ലേറ്റാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററും രണ്ട് ബ്രദേഴ്സുമാണ് ഉള്ളത്.
ഇവർക്ക് ജോലിയൊന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് മിനിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. മിനിക്ക് 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. PG ആണ് ക്വാളിഫിക്കേഷൻ. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. മിനിയുടെ ഫസ്റ്റ് മാരേജാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദറും മദറും ലേറ്റാണ്. മൂന്ന് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് മൂന്ന് പേരും മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 57 വയസ്സ് വരെയുള്ള ഈഴവ, നായർ, വിശ്വകർമ്മ വിഭാഗങ്ങളിൽ വരുന്ന കാസ്റ്റുകൾ പരിഗണിക്കും. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെ ബാക്കി ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് പ്രേമലതയുടെ ഡീറ്റെയിൽസാണ്. പ്രേമലതയ്ക്ക് 48 വയസ്സാണ്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇരുനിറാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. വിശ്വകർമ്മ ബ്ലാക്ക് സ്മിത്ത് വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ family ഫാദർ മദർ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യമെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് ബീന. ബീനയ്ക്ക് 44 വയസ്സാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആളുടെ ഹൈറ്റ് വരുന്നത് 5 അടി 5 ഇഞ്ചാണ്. വെയിറ്റ് 48 kg തന്നിട്ടുണ്ട്. കളർ മീഡിയമാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ family ഫാദർ കാർപ്പൻ്റർ വർക്കാണ് ചെയ്യുന്നത്. മദർ ഹൗസ് വൈഫാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഫസ്റ്റ് മാരേജാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, എറണാകുളം ഡിസ്ട്രിക്റ്റുകളിലുള്ള പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് റോഷ്നയുടെ ഡീറ്റെയിൽസ് വായിക്കാം. റോഷ്നയ്ക്ക് 42 വയസ്സാണ്. ഡിഗ്രി കമ്പ്യൂട്ടർ ടാലിയാണ് ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത്. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. കാണാൻ ഫെയറാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവരുടെ family ഫാദർ കാർപ്പൻ്റർ വർക്ക് ചെയ്യാണ്. മദർ ഹൗസ് വൈഫാണ്. മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. ഫസ്റ്റ് മാരേജാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് വായിക്കുന്നത് ജുംനയുടെയാണ്. ജുംനയ്ക്കും ഫസ്റ്റ് മാരേജാണ്. 48 വയസ്സാണ്. ഇവൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളറ് മീഡിയം കളറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ആൾ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 54 വരെയാണ്. ഫസ്റ്റ് marriage വരുന്ന പ്രപ്പോസലുകളാണ് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആളുടെ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് MCom ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് സുചിത്രയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുചിത്രയ്ക്ക് 44 വയസ്സാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ BA English ലിറ്ററേച്ചറാണ്. ആളുടെ ഫസ്റ്റ് marriage ആണ്. ഇവരുടെ family പാരൻസ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റും തമിഴ്നാട്ടിൽ വരുന്ന നല്ല പ്രപ്പോസലും പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 50 വരെയാണ്. ആദ്യ വിവാഹിതരുടെ പ്രപ്പോസലാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഉഷയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ഉഷയുടെ സെക്കൻഡ് marriage ആണ്. 48 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ SSLC ആണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 54 വയസ്സ് വരെയുള്ള SC ST ഒഴികെ ബാക്കി ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഉഷ വിധവയാണ്, ഹസ്ബൻഡ് മരിച്ചതാണ്, രണ്ട് കുട്ടികളുണ്ടെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസ് കേട്ട ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാനും ഫോട്ടോ കാണുന്നതിനും ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ചാനൽ വഴി ഷെയർ ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും ഞങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ കൂടിയും വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കിയതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. ഞങ്ങളുടെ ഈ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.